ഓഗസ്റ്റ്, സെപ്റ്റംബർ മാസങ്ങളിൽ ഗുണഭോക്താക്കൾക്ക് നാലായിരത്തി എണ്ണൂറ് രൂപ വീതം എത്തിച്ചേരുമെന്ന് നേരത്തെ തന്നെ റിപ്പോർട്ടുകൾ സൂചിപ്പിച്ചിരുന്നു. ഈ സാഹചര്യത്തിൽ ഗുണഭോക്താക്കൾക്ക് ഓഗസ്റ്റ് മാസത്തിലെ pension തുകയുടെ വിതരണം സെപ്റ്റംബർ മാസം പത്തോടുകൂടി വിതരണം അവസാനിക്കുന്ന സാഹചര്യത്തിൽ ഈ മാസത്തിലെ ഒരു ഗഡു pension തുകയുടെ വിതരണം കൂടി സംസ്ഥാന ധനവകുപ്പിന്റെ ഭാഗത്തു നിന്നും വരുന്ന ആഴ്ച മുതൽ ആരംഭിക്കുന്നു എന്നുള്ള അറിയിപ്പാണ് പുറത്തു വന്നിരിക്കുന്നത്. സെപ്റ്റംബർ, ഒക്ടോബർ മാസങ്ങളിൽ ശേഷിക്കുന്ന ഒരു ഗഡു pension കുടിശ്ശിക കൂടി സംസ്ഥാന സർക്കാർ വിതരണം ചെയ്യും. വരാൻ പോകുന്ന തിരഞ്ഞെടുപ്പുകൾക്ക് മുൻപായി കുടിശ്ശിക തീർത്ത് വിതരണം ചെയ്യുകയും pension തുകയിൽ വർധനവ് വരുത്തുകയും ചെയ്യുമെന്ന് ധനവകുപ്പ് നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. വർദ്ധിപ്പിച്ച pension തുക പുതിയതായി pension അപേക്ഷിച്ചിട്ടുള്ള ഗുണഭോക്താക്കൾക്ക് ഉൾപ്പെടെ എത്തിച്ചേരും. മറ്റൊരറിയിപ്പ്, ഈ ഉത്സവ സീസണിൽ ജീവനക്കാർക്ക് വമ്പൻ സമ്മാനവുമായി കേന്ദ്ര സർക്കാർ. എട്ടാം ശമ്പള കമ്മീഷൻ നടപ്പിലാക്കുന്നതിന് മുൻപ് ജീവനക്കാരുടെ ഡി എ, ഡി ആർ വീണ്ടും വർദ്ധിപ്പിച്ചേക്കും. ഇത് ഒന്നേ പോയിന്റ് രണ്ട് കോടിയിലധികം കേന്ദ്ര ജീവനക്കാർക്കും പെൻഷൻകാർക്കും പ്രയോജനപ്പെടുമെന്നാണ് പ്രതീക്ഷ. ദീപാവലിക്ക് തൊട്ടു മുൻപ് ഒക്ടോബർ ആദ്യവാരം കേന്ദ്ര സർക്കാർ ക്ഷാമബത്ത വർദ്ധിപ്പിച്ചേക്കും. ഈ മാറ്റത്തോടെ ജീവനക്കാരുടെ ക്ഷാമബത്ത അൻപത്തിയഞ്ച് ശതമാനത്തിൽ നിന്ന് അൻപത്തിയെട്ട് ശതമാനമായി ഉയരും. ഇത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ മുതൽ ബാധകമാകും. ജീവനക്കാർക്കും പെൻഷൻകാർക്കും മൂന്ന് മാസത്തെ കുടിശ്ശികയും ലഭിക്കും. ഇത് ഒക്ടോബർ മാസത്തെ ശമ്പളത്തോടൊപ്പം നൽകുമെന്ന് റിപ്പോർട്ടുകൾ പുറത്തുവന്നു. സർക്കാർ വർഷത്തിൽ രണ്ട് തവണ ക്ഷാമബത്തയിൽ മാറ്റം വരുത്തുന്നു. ജനുവരി, ജൂൺ കാലയളവിലേക്ക്, അതോടൊപ്പം തന്നെ ജൂലൈ, ഡിസംബർ കാലയളവിലേക്ക് ദീപാവലിക്ക് മുൻപ് രണ്ട് തവണ. കഴിഞ്ഞ വർഷം ഉത്സവത്തിന് ഏകദേശം രണ്ടാഴ്ച മുമ്പ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ പതിനാറിന് കേന്ദ്ര സർക്കാർ ക്ഷാമബത്തയിൽ വർധനവ് പ്രഖ്യാപിച്ചിരുന്നു. ഈ വർഷം ദീപാവലി ഒക്ടോബർ ഇരുപത്, ഇരുപത്തിയൊന്ന് തീയതികളിലാണ്. ഏഴാം ശമ്പള കമ്മീഷന്റെ കീഴിൽ ഉപഭോക്തൃ വില സൂചികയുടെ അടിസ്ഥാനത്തിലാണ് ഡി എ അലവൻസ് നിർണ്ണയിക്കുന്നത്. ഏഴാം ശമ്പള കമ്മീഷന് കീഴിലുള്ള അന്തിമ വർധനവ് ശ്രദ്ധേയമാണ്. കാരണം ഇത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ മുപ്പത്തിയൊന്നിന് കാലാവധി അവസാനിക്കുന്ന ഏഴാം ശമ്പള കമ്മീഷന് കീഴിലുള്ള അവസാന ഡി എ വർധനവായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിൽ സർക്കാർ എട്ടാം ശമ്പള കമ്മീഷൻ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇതോടൊപ്പം തന്നെ സംസ്ഥാന സഹകരണ ജീവനക്കാരുടെ pension ബോർഡ് മുഖേന വാങ്ങുന്നവർ അക്ഷയ കേന്ദ്രങ്ങൾ വഴി ബയോമെട്രിക് രീതിയിൽ ഒക്ടോബർ മുപ്പത്തിയൊന്നിന് മുൻപ് മസ്റ്ററിംഗ് നടത്തിയിരിക്കണം. ജനുവരി മാസത്തിന് മുൻപ് pension ലഭിച്ചു തുടങ്ങിയവർക്കാണ് മസ്റ്ററിംഗ് ബാധകം. മസ്റ്ററിംഗ് നടത്താത്തവർക്ക് ഡിസംബർ മാസം മുതൽ pension മുടങ്ങുമെന്ന് pension ബോർഡ് സെക്രട്ടറി അറിയിച്ചു. സാമൂഹിക സുരക്ഷാ pension വീടുകളിൽ എത്തിച്ചു കൊടുക്കുന്നതിനുള്ള ഇൻസെന്റീവ് അനുവദിച്ചു. ഇക്കൊല്ലം ഫെബ്രുവരി മുതൽ ജൂലൈ വരെ ഗുണഭോക്താക്കൾക്ക് pension എത്തിച്ചതിന് പ്രാഥമിക വായ്പാ സഹകരണ സംഘങ്ങൾക്കും മറ്റു സംഘങ്ങൾക്കും മുപ്പത് രൂപ നിരക്കിൽ നൽകാനാണ് അനുവദിച്ചിട്ടുള്ളത്. വർഷം പകുതി കഴിഞ്ഞിട്ടും ദുർബല വിഭാഗങ്ങൾക്കുള്ള pension കുടിശ്ശിക നൽകാതെ കേന്ദ്ര സർക്കാർ. വാർദ്ധക്യ pension ഉൾപ്പെടെയുള്ളവ ആനുകൂല്യത്തിന് ഇരുന്നൂറ് മുതൽ അഞ്ഞൂറ് രൂപ വരെയാണ് കേന്ദ്രവിഹിതം. എട്ട് വർഷത്തോളമായി തുക നൽകാത്തതിനാൽ വിവിധ kshema pension കേന്ദ്രവിഹിതം കൂടി ചേർത്ത് വിതരണം ചെയ്യാൻ നിർബന്ധിതമായിരിക്കുകയാണ് സംസ്ഥാന സർക്കാർ. അൻപത് ലക്ഷം പേർക്കാണ് സർക്കാർ നേരിട്ട് ആയിരത്തി അറുന്നൂറ് രൂപ വീതം pension നൽകുന്നത്. ഈ സാമ്പത്തിക വർഷം ആദ്യപാദത്തിന്റെ കണക്കുകൾ നോക്കുമ്പോൾ pension ഇനത്തിൽ കേന്ദ്ര സർക്കാർ നാനൂറ്റി അറുപത്തിനാല് പോയിന്റ് അൻപത്തി ഒൻപത് കോടി രൂപ സംസ്ഥാനത്തിന് നൽകാനുണ്ട്.
ഇതിൽ ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് പോയിന്റ് എട്ട് നാല് കോടി രൂപ മാത്രമാണ് അനുവദിച്ചിട്ടുള്ളത്. വരും ദിവസങ്ങളിലെ സർക്കാർ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.